Assistant prison officer male or female പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിലബസിലെ രണ്ട് ടോപ്പിക്കുകളാണ്. ഒന്ന് സ്പെഷ്യൽ ടോപ്പിക്ക്, മറ്റൊന്ന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഭാഗത്ത് നിന്ന് ആകെ 20 ചോദ്യങ്ങളാണുള്ളത്. അതുപോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് നിന്ന് 8 ചോദ്യങ്ങളും. പൊതുവിൽ പറഞ്ഞാൽ 28 മാർക്കിനാണ് ഈ രണ്ട് ഭാഗത്തു നിന്നായിട്ടുള്ള ചോദ്യങ്ങളുടെ എണ്ണം. അതൊരു പക്ഷേ ഈ പരീക്ഷയുടെ ഗതി തന്നെ മാറ്റിയേക്കാം. ഈ രണ്ട് ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെ അസ്വസ്ഥമാക്കുന്നു എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ അതിന് ഒരു മാർഗമുണ്ട്. AASTHA ACADEMY ഈ രണ്ട് ടോപ്പിക്കിലുമായിട്ട് ഒരു സ്പെഷ്യൽ ക്ലാസ് ആരംഭിക്കുന്നു. ഓൺലൈൻ ലൈവ് ക്ലാസ്. ആഴ്ചയിൽ ഓരോ മണിക്കൂർ വീതം 2 ദിവസം മാത്രമുള്ള ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഈ ഭാഗത്തെ മുഴുവൻ മാർക്കും നേടാം. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഈ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക. ഇതൊരു പക്ഷേ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിയേക്കാം.